Hello guys, how are you
ഇതാണ് നമ്മുടെ ഫുൾ ചിക്കൻ. ഇതിനെ ഞങ്ങൾ നുറുക്കാൻ പോവുകയാണ്.
ഗൈസ്? നമ്മൾ അങ്ങനെ ഇരുന്ന് വെച്ച ചിക്കനെ ഇങ്ങനെയാക്കി അൽഫാം പീസായി ചിക്കൻ. ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്യാം. ഇനി നമ്മൾ ചിക്കനിൽ മഞ്ഞപ്പൊടി ഇട്ട് കുക്കറിൽ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു വിസിൽ മതിയാവും. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ചിക്കൻ നന്നായിട്ട് മൊരിഞ്ഞ് വേഗം കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യാൻ കുറേ നേരം എടുക്കും. സോ ഗൈസ്, നമുക്കിത് കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. കോൺഫ്ലവർ വേണം, ചിക്കൻ മസാല എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ അതേ സോസും, ഇത്രയും സാധനങ്ങൾ വേണം. ഇത് ഞങ്ങളുടെ കടയാണ് ഗൈസ്, ഒരു സ്മോൾ കട. ഇനി ഇത് നമുക്ക് അമ്മ കൊണ്ടുപോയി കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കാം. ചിക്കൻ്റെ വിസിലൊക്കെ പോയി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലത്തെ പരിവമെന്ന്.
ഇതാകുമ്പോ വെന്താലും കുഴപ്പമില്ല. ഇച്ചിരി വെന്ത് ചിക്കൻ സെറ്റായാൽ ഓക്കെയാണ് പെട്ടെന്ന്.
ആ ഏകദേശം എന്തൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയൊക്കെ പുരട്ടാം. ഇത് ചതഞ്ഞില്ല ഗൈസ്, അപ്പോൾ നമുക്ക് കല്ലിട്ടിടിച്ചിടിച്ചിടിച്ചിടിച്ച് ചമക്കാം.
മതി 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 മതി.
ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളായ മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല,
മഞ്ഞപ്പൊടി നമ്മൾ ഓൾറെഡി ഇട്ടേക്കണോണ്ട് നമുക്ക് കുറച്ച് മതി.
ഗരം മസാല. ഇവിടെ ഒരാൾ ചോട്ട ഭീം കാണുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ഇട്ടു, കോൺഫ്ലവർ, സോസ്, ഗരം മസാല. ഇപ്പോൾ നമ്മൾ ഒഴിക്കുന്നത് സോയാ സോസ്. ഇത് ലാസ്റ്റ് നമ്മൾ ഉപ്പും കൂടി ഇട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് കരോ മിക്സ്.
കളറ് വേണ്ടേ?
ആ ഇച്ചിരി കളർ പൗഡർ ഇട്ടോ, ചുമന്നിരിക്കണ്ടേ. സോ കുറച്ച് കളറിന് വേണ്ടിയിട്ട് നമ്മൾ കളർ പൗഡർ ഇടുന്നുണ്ട് guys, just for a horror. Last and ഫൈനലായിട്ട് തൈരും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. അങ്ങനെ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചിക്കനിലെ വെള്ളം എടുത്ത് അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ അതിൻ്റെ ആ എന്ന് വെച്ചാൽ കുഴയാൻ വേണ്ടി ഇച്ചിരി വയ്ക്കുന്നു.
ഒഴിക്കണ്ട ആണല്ലോ.
നമ്മൾ കോൺഫ്ലവർ ഇട്ടേക്കണം കേട്ടോ. അതുകൊണ്ട്
നമുക്ക് ചിക്കൻ പീസ് പറക്കി വെക്കാം ഗൈസ്.
ടുഡേയ്സ് ഷെഫ് സ്പെഷ്യൽ. എന്താ ഇതിൻ്റെ പേര് അമ്മ ഇട്ടേക്കണ?
This is അന്തം വിട്ട് കണ്ടം വിഴുങ്ങിയ പോലെ
അന്തം വിട്ട കുന്തം വിഴുങ്ങിയ കോഴി. അതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അന്തം വിട്ട കുന്തം വിഴുങ്ങിയ കോഴി. ഇതിൽ കുന്തം അവിടെ.
കുന്തം ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും.
സോ ഗൈസ്, നമ്മളിത് മാരിനേഷൻ ഒക്കെ കഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വിടാം. അപ്പോൾ റെസ്റ്റ് എടുക്കുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ഷാർജ ഷേക്ക് ഒന്ന് അടിക്കാം. അയ്യോ, ഇത് കട്ടയായില്ലല്ലോ.
ആ ഞാൻ
ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ വെക്കാം. ആദ്യം ഞങ്ങളിത് ഷവായായിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഓവൻ ചെറിയൊരു പണി തന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഫ്രൈയിങ് പാനിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു.
സോ നമ്മുടെ ചിക്കൻ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മറിച്ചിട്ട് ഇനി നമുക്ക് അടുത്ത സൈഡും കൂടെ ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിനി കഴിക്കാം. അമ്മ അവിടെ ബട്ടർ നാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചപ്പാത്തി മാറിയപ്പോൾ ബട്ടർ നാനായി. ബട്ടർ.
അങ്ങനെ നമ്മുടെ അന്തം വിട്ട കുന്തം വിഴുങ്ങിയ കോഴി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.
അന്തം വിട്ട കുന്തം വിട്ട ശേ അന്തം വിട്ട കുന്തം വിഴുങ്ങിയ കോഴി റെഡി ഗൈസ്.
മയണൈസ് എടുത്തോ?
മയണൈസ് ഉണ്ട് ഗൈസ്, എഗ്ലെസ് മയണൈസ് ആണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ ടച്ചിങ്സ് ആയിട്ട് കഴിക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടിത്തെറിച്ച ചിക്കൻ കോഴീൻ്റെ കൂടെ ചപ്പാത്തി വിത്ത് മയണൈസ്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സംഭവം അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ ഇനി കഴിക്കട്ടെ. ഇവിടെ അന്തം വിട്ട കുന്തം കോഴി കൊള്ളാം, സൂപ്പർ.
കൊള്ളാം, അടിപൊളിയാണോ? കട്ടനൊന്നും വേണ്ട, ചൂടുവെള്ളം.
ഓക്കെ, അപ്പം ഞങ്ങൾ ഇനി കഴിക്കട്ടെ. Tata, bye bye, see you.